ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമുക്ക് എക്സസൈസസിലേക്ക് പോകാം. പിന്നെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്തിഫാമും ജവാബുമാണ്. അതായത് മനസ്സിലാക്കാൻ വേണ്ടി ചോദിക്കുക, ചോദ്യവും അതിൻ്റെ ഉത്തരവും ജവാബും. അപ്പോൾ ഈ പിക്ചറിൽ, ഈ പേജിൽ കാണുന്നതൊക്കെ ബുദ്ധിയില്ലാത്ത വസ്തുക്കളാണ്. അപ്പോൾ ബുദ്ധിയില്ലാത്ത വസ്തുക്കളെക്കുറിച്ച് ചോദിക്കാൻ നമുക്കറിയാം ഉപയോഗിക്കേണ്ട കലിമ, വാക്ക് മാ ആണ്. മാ ഏതിലാണ് പെടുത്തിയ? ഇസ്മിലാണ്. അപ്പോൾ മാ എന്നത് നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുമ്പോൾ ഒരക്ഷരമായിട്ടാണ് തോന്നുന്നുണ്ടെങ്കിലും ഹർഫ് ആണ് അതിനും പറയാം അറബി ഭാഷയിൽ ഹർഫ്. പക്ഷേ ഇവിടെ അറബി ഭാഷ ഗ്രാമറിൽ ഇവിടെ ഹർഫ് കൊണ്ട് ഉദ്ദേശം അതൊരു കലിമയാണ്. കാരണം ഇസ്മ മാ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെ ഇസ്മിലാണ് പെടുത്തിയത്, ഹർഫിലല്ല. പക്ഷേ കാണുമ്പോൾ ഒരക്ഷരമായിട്ട് തോന്നും, ഒരു ഹർഫായിട്ട് തോന്നും. പക്ഷേ അത് ഇസ്മാണ്, കലിമയാണ്, ഒരു വാക്കാണ്. കാരണം മാ എന്ന് പറഞ്ഞാൽ എന്തെന്ന് കിട്ടും, എന്തെന്ന് കിട്ടും. അപ്പോൾ അറബി ഭാഷ ഗ്രാമറിൽ ഹർഫും കലിമയാണ്, ഒരു വാക്കാണ്. പക്ഷേ സാധാരണ അറബി ഭാഷയിൽ ഹർഫ് ഒരക്ഷരത്തിനും പറയും. അപ്പോൾ ഇത് നമുക്ക് പിന്നീട് മനസ്സിലാവും ഇൻഷാ അല്ലാഹ്. ഇപ്പം മനസ്സിലാത്തവർ അതിനെപ്പറ്റി പ്രയാസപ്പെടേണ്ടതില്ല, ബേജാറാകേണ്ടതില്ല, അത് പിന്നീട് മനസ്സിലാവും. ഒന്നും കൂടി പറയാണ്, ഹർഫ് എന്ന് പറഞ്ഞാൽ ഒരു അക്ഷരാകാം. അപ്പം പിന്നെ വാ എന്ന് പറഞ്ഞ ഒരു ഹർഫാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതേ സമയത്ത് അറബി ഭാഷ ഗ്രാമറിൽ പിന്നെ അക്ഷരത്തിനല്ല ഒരു വാക്കിനും ഹർഫ് എന്ന് പറയും. കാരണം കലിമ മൂന്നിനാണ്, ഇസ്മ, ഫീല്, ഹർഫ്. അല്ല, ഇസ്മ, ഫീല്, ഹർഫ്. ഈ ഹർഫ് എന്താണ്? ഒരു വാക്കാണ്, ഒരു വാക്കാണ്. അപ്പോൾ ഇവിടെ മാ ഏതിലാണ് പെടുത്തിയത്? ഹർഫിലുമല്ല ഫീലിലുമല്ല, പക്ഷേ ഇസ്മിലാണ്. അപ്പോൾ അത് എന്തെന്ന് ചോദിക്കാം. അപ്പോൾ ആദ്യത്തേത് നോക്കൂ, മാ ഹാദ, മാ ഹാദ ആദ്യത്തെ സെൻറ്റൻസ്, ആ ഒരു ക്വസ്റ്റ്യനാണ്. മാ ഹാസ ഇതെന്താണ്? ഹാസ എന്ന് പറഞ്ഞാൽ ഇത്, മാ എന്ന് പറഞ്ഞാൽ എന്ത്, മാ ഹാസ എന്ന് പറഞ്ഞാൽ ഇതെന്താണ്? അപ്പോൾ നമ്മളിങ്ങനെ ഉത്തരം പറയാം, ഹാദ മിഫ്താഹുൻ, ഇതൊരു താക്കോലാണ്. താക്കോൽ എന്താ അറബിയിൽ പറയാം? മിഫ്താഹുൻ, ഹാദ മിഫ്താഹുൻ. അപ്പോൾ ഇതിൻ്റെ ഗ്രാമർ എങ്ങനെ? ഹാദ മുബ്തദഉൻ മർഫൂൻ, അല്ലേ? ആരംഭിക്കുന്ന ഇസ്മ ഹാദയാണ്. അപ്പോൾ ഹാദയാണ് മുബ്തദ, അതിൻ്റെ അടയാളം എന്താ? മർഫൂ. അപ്പോൾ ഹാദ മുബ്തദഉൻ മർഫൂൻ. മിഫ്താഹുൻ അതാണ് ഖബർ, മിഫ്താഹുൻ ഖബറുൻ മർഫൂൻ. എന്തുകൊണ്ട് മർഫൂൻ? കാരണം ഒറ്റ വാക്കിൽ വരുന്ന ഖബർ കലിമ, ഒറ്റ വാക്കേ ഉള്ളൂ ഖബറിന്, മിഫ്താഹുൻ. അപ്പോൾ അതിൻ്റെ അടയാളം എന്തായിരിക്കണം? തൻവീനുള്ള ലമ്മത്ത് ആയിരിക്കണം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ, മാ ഹാദ, എൻ്റെ ആൻസർ ഹാദ കിതാബുൻ, ഇതൊരു പുസ്തകമാണ്. ഹാദ മുബ്തദഉൻ മർഫൂൻ, കിതാബുൻ ഖബറുൻ മർഫൂൻ. ഹാദയാണ് മുബ്തദ, അതിൻ്റെ അടയാളം മർഫൂ ആയിരിക്കണം. അപ്പോൾ ഹാദ മബ്നിയാണ്, അതുകൊണ്ട് ഹാസൂന്ന് എഴുതൂല. മർഫൂ ആയിട്ടും നമ്മൾ ഹാസൂന്ന് എഴുതൂല, ഹാസാന്ന് എഴുതുള്ളൂ. കാരണം ഹാസനെ മാറ്റാൻ പറ്റൂല, അതിൻ്റെ ഹർക്കത്ത് മാറ്റാൻ പറ്റൂല. അതിൻ്റെ അടയാളം ലമ്മത്തോ കസറത്തോ വരേണ്ട സ്ഥലത്ത് അതെപ്പോഴും ഹാദ തന്നെ ആയിരിക്കും. അപ്പോൾ ഹാദ മുബ്തദഉൻ മർഫൂൻ കിതാബുൻ ഖബറുൻ മർഫൂൻ. എന്തുകൊണ്ട് മർഫൂ കിതാബ്? കാരണം അത് ഒറ്റ വാക്കിൽ വരുന്ന ഖബറാണ്. കാരണം ഒറ്റ കലിമയേ ഉള്ളൂ, കിതാബുൻ, ഒറ്റ വാക്ക്. ഹാദ കിതാബുൻ. മാ ഹാദ, ഇതെന്താണ്? ഹാദ കലമുൻ. അതേപോലെ തന്നെ ഹാദ മുബ്തദഉൻ മർഫൂൻ കലമുൻ ഖബറുൻ മർഫൂൻ. മാ ഹാദ, ഇതെന്താണ്? ഹാദ ബാബുൻ, ഇതൊരു വാതിലാകുന്നു. വാതിലിനെന്താ അറബി പറയാ? ബാബുൻ. അപ്പോൾ ഹാദ മുബ്തദഉൻ മർഫൂൻ ബാബുൻ ഖബറുൻ മർഫൂൻ. മാ ഹാദ? ഹാദ ബൈത്തുൻ, ഇതൊരു വീടാകുന്നു. ഹാദ മുബ്തദഉൻ മർഫൂൻ ബൈത്തുൻ ഖബറുൻ മർഫൂൻ. മാ ഹാദ, ഇതെന്താണ്? ഹാദ കുർസിയുൻ, ഇതൊരു കസേരയാകുന്നു. ഹാദ മുബ്തദഉൻ മർഫൂൻ കുർസിയുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ഇൻഷാ അല്ലാഹ് പഠിക്കണം. അപ്പോൾ മുബ്തദി ഖബർ ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും ക്ലിയറായി കാണും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഹാദ ഉപയോഗിച്ച? ഒന്ന്, അടുത്തുള്ള വസ്തുവാണ് ഈ ചിത്രത്തിൽ കാണുന്നതൊക്കെ. പിന്നെന്തിനാ ഹാദ ഉപയോഗിച്ച? മിഫ്താഹ്, കിതാബ്, കലമ്, ബാബ്, ബൈത്ത്, കുർസി, ഇതെല്ലാം അറബി ഭാഷയിൽ എന്താണ്? പുല്ലിംഗാണ്. അതുകൊണ്ട് ഹാദ ഉപയോഗിച്ചു. പിന്നെന്തുകൊണ്ട് ഹാദ ഉപയോഗിച്ചു? ഇവിടെ ഒറ്റ താക്കോലേ ഉള്ളൂ, മുഫ്രദാണ്, ഏകവചനം. ഇവിടെ ഒറ്റ കിതാബേ ഉള്ളൂ, മുഫ്രദാണ്, ഏകവചനം. ഇവിടെ ഒറ്റ കലമേ ഉള്ളൂ, ഇവിടെ ഒറ്റ ബാബേ ഉള്ളൂ, ഇവിടെ ഒറ്റ ബൈത്തേ ഉള്ളൂ, ഇവിടെ ഒറ്റ കുർസിയേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടൊക്കെ ഹാദ ഉപയോഗിച്ചത്. ബാറക്കല്ലാഹു ഫീക്കും.